നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. റാഞ്ചിയിലെ Virat Kohli യുടെ മാന്ത്രിക ബാറ്റിംഗ് പ്രകടനത്തിൻ്റെ ആവേശത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളൊക്കെയും. എന്താണ് തൻ്റെ വിജയമന്ത്രം? ഒരിക്കൽ കൂടി കോഹ്ലി അത് ആവർത്തിച്ച് പറയുകയാണ്, നൂറ്റി ഇരുപത് ശതമാനം കൊടുക്കുക. ഒരു സ്ഥലത്ത് ഞാൻ എത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പാക്കും hundred and twenty percentage. If I am arriving somewhere, I will arrive at hundred and twenty percentage. Yes, അതാണ് കോഹ്ലിയുടെ വിജയമന്ത്രം. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക്, ഒരു കിടിലൻ ഇന്നിങ്സിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ആ, തീർച്ചയായിട്ടും അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഈ O D ഐക്കുള്ള പ്രിപ്പറേഷനെ പറ്റി കൂടി ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് എന്തുകൊണ്ട് നേരത്തെ എത്തി ഈ ട്രെയിനിങ് ആരംഭിച്ചു അല്ലെങ്കിൽ പ്രിപ്പറേഷൻ നടത്തി എന്നൊക്കെ ഉള്ളതിനാണ് അദ്ദേഹം ഈ പറയുന്ന മറുപടി. അദ്ദേഹം പറയുന്നു, ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഞാനൊരിടത്ത് എത്തുകയാണെങ്കിൽ I will arrive at hundred and twenty percentage. ഞാൻ അവിടെ എത്തുക നൂറ്റി ഇരുപത് ശതമാനം കൊടുത്തുകൊണ്ടാണ്. ഞാനിവിടെ ഏഹ്, നേരത്തെ വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഈ കണ്ടീഷൻസിനെ കുറിച്ച് ഏഹ്, ഒരൽപ്പം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് സെഷനുകൾ ഞാൻ ബാറ്റ് ചെയ്തു. അത് ഒരു സെഷൻ രാവിലെ, അതുപോലെ ഈവനിങ്ങിൽ ഞാൻ ബാറ്റ് ചെയ്തു. സോ എൻ്റെ പ്രിപ്പറേഷൻ വർക്ക് അതിലൂടെ ഞാൻ ചെയ്തു. അത്രേ ഞാൻ പ്രിപ്പയർ ചെയ്തുള്ളൂ. എന്നിട്ട് കളിക്ക് തൊട്ട് മുമ്പുള്ള ദിവസം ഞാൻ ഓഫ് എടുത്തു. അതിൻ്റെ കാരണം എനിക്ക് മുപ്പത്തേഴ് വയസ്സായി. അപ്പം എനിക്കെൻ്റെ റിക്കവറിയും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുമുണ്ട്. ഞാൻ ഈ ഗെയിമിനെ എൻ്റെ മൈൻഡിൽ വിഷ്വലൈസ് ചെയ്തു. അപ്പോൾ ആ, ഞാൻ ഗെയിമിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ആ, എപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യം, അത് അത്ര ഇൻറ്റൻസായിട്ട് ഷാർപ്പായിട്ട് ഫീൽഡേഴ്സിനെ ഇങ്ങനെ ടേക്കിംഗ് ഓൺ ചെയ്യുന്നത്, പിന്നെ ബൗളേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നത്. Then അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഗുഡ് സ്പേസിലാണ്. ആ രൂപത്തിൽ റിലാക്സ് ചെയ്ത് കളിക്കളത്തിലിറങ്ങി മുന്നോട്ട് പോവുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രകടനത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗെയിം ആ രൂപത്തിലാണ് മുന്നോട്ടേക്ക് പോയത്. പിച്ച് ക്വൈറ്റ് ഡീസന്റ്ലി ആയിരുന്നു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് പെരുമാറിയതെങ്കിൽ പിന്നീട് അത് സ്ലോ ഡൗൺ ആകാൻ തുടങ്ങി. അപ്പോൾ ഞാനതിൽ മനസ്സിലാക്കിയിട്ടുള്ള ജസ്റ്റ് ഗ്രൗണ്ടിലിറങ്ങുക, ബോൾ ഹിറ്റ് ചെയ്യുക, കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക, മറ്റ് സ്റ്റഫുകൾ സ്റ്റഫുകളൊന്നും ചിന്തിക്കാതിരിക്കുക. ആ ഞാനും ബോളും മാത്രം, എൻ എൻ്റെ നേർക്ക് വരുന്ന ബോളും ഞാനും, അത് ജസ്റ്റ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കളി ആ, കളിച്ചു തുടങ്ങാനുള്ളൊരു കാരണവും. അപ്പം I was just about staying in the space of enjoyment. And of course ഇപ്പോൾ നമുക്ക് നല്ലൊരു സ്റ്റാർട്ട് ലഭിക്കുകയാണെങ്കിൽ, നമ്മൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും വർഷങ്ങളോളം നമ്മൾ കാര്യങ്ങൾ ചെയ്തു വന്നതാണല്ലോ. അപ്പോൾ എക്സ്പീരിയൻസ് കിക്കിൻ ചെയ്യാൻ തുടങ്ങും. നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. Then നമുക്കൊരു ഇന്നിങ്സ് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് താൻ ചെയ്തത് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറിലധികം O D Is കളിച്ചു. അപ്പോൾ കഴിഞ്ഞൊരു പതിനഞ്ച് പതിനാറ് വർഷക്കാലത്തിനിടയ്ക്ക് ഒരുപാട് ക്രിക്കറ്റ് കളിച്ചു. അപ്പം നമ്മൾ ഈ ഗെയിമുമായിട്ട് ഇൻ ടച്ചായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ പ്രാക്ടീസിങ്ങിൽ ബോൾ നന്നായിട്ട് ഹിറ്റ് ചെയ്യുന്നു, നമ്മളെ റിഫ്ലക്സസ് കൃത്യമായിട്ട് അവിടെയുണ്ട്, ഫിസിക്കൽ എബിലിറ്റി നമുക്ക് ലോങ്ങായിട്ട് ബാറ്റ് ചെയ്യാനുള്ള ഫിസിക്കൽ എബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ നെറ്റ്സിൽ without taking a break bat ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മാർക്കസൊക്കെ ഫില്ല് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ഫോം ഡിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കൂടുതൽ ഗെയിമുകളിലേക്ക് നോക്കേണ്ടതുള്ളൂ, വീണ്ടും ഫോം തിരികെ പിടിക്കാൻ നോക്കേണ്ടതുള്ളൂ. പക്ഷേ ബോൾ നന്നായിട്ട് ഹിറ്റ് ചെയ്യുന്നു, അതിനർത്ഥം അതിനർത്ഥം നമ്മൾ നല്ല ക്രിക്കറ്റ് കളിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്. So it's about being physically fit. അതാണ് പിന്നെ വേണ്ടത്, ഫിസിക്കലി ഫിറ്റായി നിൽക്കുക എന്നുള്ളത്, മെൻ്റലി റെഡിയാവുക. ഓരോ ഗെയിമിനെ കുറിച്ചും നമ്മൾ എക്സൈറ്റഡ് ആയിട്ട്, ഞാൻ ആ കളി കളിക്കാൻ പോകുമ്പോൾ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക. So and more or less everything else should take care of itself എന്നാണ് അദ്ദേഹം ആ വിഷയത്തിൽ വിശദമായിട്ട് പറയുന്നത്. ഏതായാലും അദ്ദേഹം നല്ല രൂപത്തിൽ എൻജോയ് ചെയ്ത് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പോളിസി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിജയമന്ത്ര എന്ന് പറയുന്ന ഒരിടത്ത് ഒരു കാര്യത്തിനങ്ങ് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുത്തുകൊണ്ടായിരിക്കും എത്തുക. അതാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.